നമസ്കാരം. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ ഒരു വിധിന്യായമാണ് ഇന്ന് ശ്രീ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ഇന്ന് കോടതി പുറപ്പെടുവിച്ചത്. അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ ഇത്തരത്തിലൊരു കൂട്ട വധശിക്ഷയെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. ഒറ്റയടിക്ക് പതിനഞ്ച് പേരെയാണ് തൂക്കിക്കൊല്ലാൻ പോകുന്നത്. മത തീവ്രവാദത്തിന്റെ തലയ്ക്ക് തന്നെ കൊടുത്ത പ്രഹരം തന്നെയാണിത്. നൈസാം അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫാറുദ്ദീൻ, ഉൻഷാദ് ജസീബ് രാജ, നവാസ്, ഷമീർ നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷംനാസ് അഷ്റഫ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ജിഹാദി ഭീകരന്മാർ കേരളത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയും എൻ ഐ എയും ഇല്ലായിരുന്നുവെങ്കിൽ കേരള പോലീസിന്റെ നാണം കെട്ട അന്വേഷണവും കീഴടങ്ങലും ഒരുപക്ഷെ ഈ കേസിലും ഉണ്ടാകുമായിരുന്നു. ശക്തനായ ഭരണാധികാരികളുള്ള കാലത്തോളം ഭീകരവാദികളെ അഴിഞ്ഞാടാൻ അനുവദിക്കില്ല. അവരെ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിരിക്കും. ഭീകരവാദികളെ നിലം പരിശാക്കുന്ന ഒരു വിധി തന്നെയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസിൽ ഇന്നലെ കോടതി പുറപ്പെടുവിച്ചത്. ബി ജെ പി നേതാവും അഭിഭാഷകനുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചപ്പോൾ ചില കാര്യങ്ങൾ മറക്കരുത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഓരോ തുള്ളിച്ചോരയും വെറുതെ ആയിട്ടില്ല. ഈ രാജ്യത്തിന് വേണ്ടിയായിരുന്നു ആ അമ്മയുടെ മകൻ പിടഞ്ഞു വീണ് മരിച്ചത്. രഞ്ജിത്തിന്റെ കൊലപാതകമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ ഈ രാജ്യത്ത് നിരോധിക്കാനുള്ള കാരണമായി തീർന്നത്. മറ്റൊരു കാരണം ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസായിരുന്നു. ഇസ്ലാമിക ഭീകരവാദികൾ കേരളത്തിൽ ഈ അഴിഞ്ഞാട്ടം നടത്തിയപ്പോൾ ഇടതും വലതും ഫാനിട്ട് കാറ്റുകൊണ്ട് കോൾമയിർ കൊണ്ട് കൊല്ലുന്നത് ഇസ്ലാമിക ഭീകരന്മാർ, വീഴുന്നതോ ബി ജെ പിക്കാരും. എന്നാൽ ആ ഭീകരന്മാരുടെ കൊലക്കത്തി അർജുൻ എന്ന എസ് എഫ് ഐക്കാരന്റെ ജീവനെടുത്തപ്പോഴും കൊലയാളി Popular Front S D P ഐക്കാർ ആയതിനാൽ സി പി എം മൗനം പാലിച്ചു. സി പി എം ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ മഹാരാജാസ് കോളേജിലെ അവരുടെ ഈ സഖാവിനും ഇതുപോലെ നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയുമായിരുന്നു. താലിബാന്റെ ആശയങ്ങൾ, I S ഭീകരവാദം, ലഷ്കർ എ തോയ്ബ, അൽ ഖ്വയ്ദ എന്നിവരുടെ ആശയങ്ങൾ കേരളത്തിൽ നട്ടു നനച്ചു വളർത്തിയവരുടെ ശിരസിൽ കൊലക്കയർ കയറുമ്പോൾ അതൊരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇന്ത്യയിൽ ഈ പണി നടക്കില്ല എന്ന മുന്നറിയിപ്പ്. നരേന്ദ്രമോദിയാണ് കേന്ദ്രം ഭരിക്കുന്നത് എങ്കിൽ ഈ പണി അനുവദിക്കില്ല. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ തന്നെ അത്യപൂർവ വിധിയായി ഇത് മാറി. ഒരു കേസിലെ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവം തന്നെയാണ്. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും കൺമുന്നിൽ വെച്ച് രഞ്ജിത്ത് ശ്രീനിവാസനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ പ്രതികൾ യാതൊരു ദയയും അർഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്.
ഇത് കേരള സർക്കാരിനും കേരള പോലീസിനുമുള്ള ഒരു തിരിച്ചടി കൂടിയാണ്. കൊലപാതകം നടക്കാനുള്ള വളക്കൂറുള്ള മണ്ണാക്കി ഭീകരന്മാർക്ക് കേരളത്തെ നൽകിയത് ഈ സർക്കാർ തന്നെയാണ്. കേരളത്തെ അവർക്ക് ഈ കൊല നടത്താൻ പരുവപ്പെടുത്തി നൽകിയതും നമ്മുടെ സർക്കാരിന്റെ കഴിവുകേടാണ്. സ്ലീപ്പർ സെല്ലുകൾ വളർത്തി കേരളം അതിന്റെ യൂണിവേഴ്സിറ്റിയാക്കി മാറ്റി. രഞ്ജിത്തിനെ വധിച്ച ശേഷവും കൊലവിളി തുടർന്നപ്പോൾ പോലീസും സർക്കാരും സംഘപരിവാരക്കാരെ നിശബ്ദരാക്കാനായി നോക്കി. സംഘപരിവാരക്കാർക്കെതിരായ നടപടിയെന്നും ഫാസിസ്റ്റ് സംഘപരിവാരക്കാരെ നിലയ്ക്ക് നിർത്തുമെന്നും സോഷ്യൽ മീഡിയ ആഹ്വാനം പോലുമുണ്ടായി. എല്ലാം പിണറായി ഭരിക്കുന്ന കേരളത്തിൽ തന്നെയാണ്. രഞ്ജിത്ത് ശ്രീനിവാസിനെ ആലപ്പുഴ വെള്ളക്കിണറിലെ വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് prosecution case. S D P I Popular Front പ്രവർത്തകരാണ് കേസിലെ പ്രതികൾ എല്ലാവരും. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രതാപ്, അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നിവരാണ് ഹാജരായത്. ആലപ്പുഴ ജില്ലയിൽ തുടർച്ചയായി നടന്ന മൂന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒടുവിലത്തേതായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം. ആലപ്പുഴ ഡിവൈഎസ്പി ആർ ജയരാജന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച രഞ്ജിത്ത് ശ്രീനിവാസ് വധക്കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് കോടതിയിൽ ഹാജരാക്കിയത് നൂറ്റി അൻപത്തിയാറ് സാക്ഷികളെയാണ്. ആയിരത്തോളം രേഖകളും നൂറിലേറെ തൊണ്ടിമുതലുകളും ഹാജരാക്കി. രഞ്ജിത്ത് ശ്രീനിവാസിനെ കൊലപ്പെടുത്താൻ പ്രതികൾ മൂന്ന് തവണ ഗൂഢാലോചന നടത്തിയെന്ന് പ്രോസിക്യൂഷൻ രേഖകൾ വ്യക്തമാക്കുന്നു. വയലാറിൽ ആർ എസ് എസ് പ്രവർത്തകനായ നന്ദു കൃഷ്ണ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചടിയുണ്ടാകുമ്പോൾ കൊലപ്പെടുത്തേണ്ടവരുടെ പട്ടിക തയ്യാറാക്കാനാണ് പ്രതികൾ ആദ്യം ഗൂഢാലോചന നടത്തിയത്. പട്ടിക തയ്യാറാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പതിനെട്ടിന് രാത്രി മണ്ണഞ്ചേരിയിലും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപത്തും ഒത്തുചേർന്ന് തുടർ ഗൂഢാലോചന നടത്തി. രഞ്ജിത്തിനെ കൊലപ്പെടുത്താൻ ഇവർ തീരുമാനിച്ചു. വീട്ടിൽ രഞ്ജിത്ത് ഉണ്ടോ എന്ന് ഉറപ്പാക്കാൻ മൂന്നാം പ്രതിയുടെ നേതൃത്വത്തിൽ വീടിന് മുന്നിലെത്തി അന്വേഷണം നടത്തി. പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ആലപ്പുഴ നഗരത്തിലെ പോപ്പുലർ ഫ്രണ്ട് ഓഫീസിലും മണ്ണഞ്ചേരിയിൽ പ്രതികളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലും ഒത്തുചേർന്ന് തയ്യാറെടുപ്പുകൾ നടത്തി. ആറ് വാഹനങ്ങളിലായി മഴു, ചുറ്റിക, വാൾ, കമ്പിവടി തുടങ്ങിയ മാരകായുധങ്ങളുമായി പന്ത്രണ്ട് പ്രതികൾ രാത്രി രഞ്ജിത്തിന്റെ വീടിന് സമീപമെത്തി. സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ മടങ്ങിപ്പോയി. പുലർച്ചെ വീണ്ടും എത്തി രഞ്ജിത്തിനെ കൊലപ്പെടുത്തി. രഞ്ജിത്ത് ശ്രീനിവാസിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പതിനഞ്ച് പ്രതികളിൽ എട്ട് പേർക്കും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് കോടതി വിലയിരുത്തി. വീട്ടിൽ കയറി ആക്രമിച്ചവരാണ് ആദ്യത്തെ എട്ട് പ്രതികൾ. ഇവർക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ പ്രതികൾ വീടിന് പുറത്തും മാരകായുധങ്ങളുമായി കാവൽ നിന്നതിനാൽ അവരും കൊലപാതക കുറ്റത്തിന് ശിക്ഷാർഹരാണ്. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ പ്രതികൾ ഗൂഢാലോചനയിൽ പങ്കാളികളായി എന്ന് തെളിഞ്ഞതിനാലാണ് കൊലക്കുറ്റം ചുമത്തുന്നത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി.
ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്കെതിരെ വീട്ടിൽ അതിക്രമിച്ചു കടന്നതിനും ഒന്ന് രണ്ട് ഏഴ് പ്രതികൾക്കെതിരെ സാക്ഷികളെ ഉപദ്രവിച്ചതിനും കുറ്റം ചുമത്തി. പ്രതികളുടെ തിരിച്ചറിയൽ പരേഡ് നടത്തിയ ജുഡീഷ്യൽ ഓഫീസർമാർ, ഡോക്ടർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ എന്നിങ്ങനെ വിവിധ മേഖലയിലുള്ള സാക്ഷികളെയാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. കേസിലെ പതിനഞ്ച് പ്രതികളെ വിചാരണ കോടതി ജഡ്ജി ക്രിമിനൽ നടപടി നിയമം മുന്നൂറ്റി പതിമൂന്നാം വകുപ്പ് പ്രകാരം ചോദ്യം ചെയ്ത് ആറായിരത്തോളം പേജുകളിലാണ് മൊഴികൾ രേഖപ്പെടുത്തിയത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor Pratap G Padikkal, അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നിവരാണ് കോടതിയിൽ ഹാജരായത്.